പെരിന്തൽമണ്ണ വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ചുങ്കം അംഗൻവാടിയിലേക്കായി പുതുതായി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് അധ്യക്ഷൻ സി എം മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡ് പഞ്ചായത്ത് അധ്യക്ഷൻ സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ അധ്യക്ഷനായി.
ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അതുകൂടി പൂർത്തീകരിക്കണം. നമുക്ക് ഈ സർക്കാർ സംവിധാനമാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ യഥാസമയം എല്ലാ സമയം നടന്നോളുന്നില്ല. എന്നാലും നമ്മുടെ പരിമി ഫണ്ടിന്റെ ലിമിറ്റേഷൻ വെച്ചിട്ടും പരിമിതികൾ വെച്ചിട്ടും പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലാം നൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കാൻ പറ്റുന്ന ആർക്കും പിന്നെ പെർഫെക്റ്റ് ആക്കാൻ കഴിയില്ല, അത് സ്വാഭാവികമാണ്. ആവശ്യങ്ങളും പിന്നെ ജനങ്ങളുടെ ആവശ്യങ്ങളും പൊതു ആവശ്യങ്ങളും നിൽക്കുന്നില്ല. അത് ഒന്ന് തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും.
Radhamani, P Velu, A Athiq, K P Manaf, V K Haneefa, Priya Kokkad, Abdurahman Poovathingal, P Ramachandran, C P Rafeeq, K K Shareefa, A Bushara, M E Nusaiba തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.